പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്ന gundalpett വഴി മൈസൂരിലേക്കുള്ള ഒരു യാത്ര. വയനാട്ടിലെ മുത്തങ്ങയിൽ നിന്നും നാൽപ്പത്തിനാല് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് Karnataka യിലെ ഗുണ്ടൽപേട്ടിലെത്തിയാൽ കാണുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. ബന്ദിപ്പൂക്കളും ജമന്തി പൂക്കളും സൂര്യകാന്തി പൂക്കളും വിരിഞ്ഞു നിൽക്കുന്നു. കൃഷിയെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന ജനങ്ങൾ. ഒരാൾക്ക് പത്ത് രൂപ നിരക്കിൽ ഞങ്ങൾ ദാ പൂക്കൾ തോട്ടത്തിൽ കയറി പൂക്കളെല്ലാം കണ്ട് ആസ്വദിച്ചു. ഈ കാണുന്നത് ഇവിടെ തന്നെയുള്ള ഒരു സൂര്യകാന്തി പൂ തോട്ടമാണ്. ഓരോ തോട്ടത്തിലും കയറുന്നതിന് ചെറിയൊരു ഫീസൊക്കെയുണ്ട്. ഇതിന് തൊട്ടടുത്തായിട്ട് തന്നെ ദേ കണ്ട ഒരു രസകരമായ കാഴ്ചയാണിത്. കണ്ടില്ലേ, നീല ക്യാബേജ്. സംഭവം നല്ല കളറായിട്ടുണ്ട്, പിടിച്ചു വരുന്നതേ ഉള്ളൂ. പിന്നെ ദാ ഇവിടെ കിട്ടിയ ഒരു സ്പെഷ്യൽ പേരയ്ക്കയാണ് ഈ കാണുന്നത്. ഇത് പൂനെ പേരയ്ക്ക എന്നാണ് ഇവർ പറഞ്ഞത്. പക്ഷെ സംഭവം നല്ല ടേസ്റ്റായിരുന്നു കഴിച്ചിട്ട്. ഈ ഒരു പേരയ്ക്ക കഴിക്കേണ്ട രീതിയുണ്ട്. ഇതാ ഇപ്പൊ കണ്ടോളൂ. പേരയ്ക്ക കട്ട് ചെയ്ത ശേഷം അതിൻ്റെ ഇടയ്ക്കായിട്ട് കയറ്റുന്നത് ഉപ്പും മുളകുമാണ്. എന്ത് ടേസ്റ്റ് ആയിരിക്കും അല്ലേ. അങ്ങനെ അതും വാങ്ങി യാത്ര നേരെ മുമ്പോട്ട്.